എൽഡിഎഫ് സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിൽ ഒരുധൂർത്തുമില്ലെന്ന് സി.പി.എം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ. ആലപ്പുഴയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതു സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുമ്പോൾ യുഡിഎഫിനും ബിജെപിക്കും വലിയ ക്ഷീണമുണ്ടാകും. ഇതൊന്നും പറയാതിരിക്കണമെന്നതാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ അനുവദിക്കാത്ത പ്രതിപക്ഷം ലോകത്ത് തന്നെ വേറെയുണ്ടാവില്ല. ആശമാരുടെ സമരത്തിൽ കൃത്യമായ നിലപാട് എൽഡിഎഫ് സ്വീകരിച്ചിട്ടുണ്ട്. അവർ സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിന് എതിരെയാണ്. ഇടതുപക്ഷം മൂന്നാം തവണയും അധികാരത്തിലെത്തും. വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സിപിഎം സജ്ജമാണെന്നും എം.വി. ഗോവിന്ദൻ പറഞ്ഞു.
ലോകത്ത് ഏത് ജനാധിപത്യ സമൂഹത്തിൻ്റെയും പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ക്രിയാത്മകമായതിനെ അംഗീകരിക്കുകയും തെറ്റായതാണെന്ന് അവർക്ക് തോന്നുന്നതിനെ വിമർശിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സാധാരണ നിലയിലുള്ള നിലപാട്. എന്നാൽ കേരളത്തിലെ പ്രതിപക്ഷം മാത്രമാണ്, അത് യുഡിഎഫ് ആയാലും ബിജെപി ആയാലും, ഒരേ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. അതെന്താ? ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല. ഒരു വികസന പ്രവർത്തനവും കേരളത്തിൽ നടത്താൻ അനുവദിക്കില്ല എന്ന് പറയുന്ന പ്രതിപക്ഷം നിലനിൽക്കുന്ന ഈ കേരളത്തിൽ എല്ലാ വികസന പ്രവർത്തനവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തിയായ രീതിയിൽ മുന്നോട്ടേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിനെണ്ണം പറയാനുള്ള എല്ലാ കാര്യവും ഞങ്ങളുടെ മുമ്പിലും നൂറുകണക്കിന്, ഒന്നും രണ്ടും പത്തും നൂറും ഒന്നും ഒന്നുമില്ല, അതിലും അപ്പുറം. ഈ ഗവൺമെൻറ്റില്ലായിരുന്നുവെങ്കിൽ നടക്കാതിരുന്ന ഒരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് നന്നായിട്ട് ധാരണയില്ലായിരുന്നു. അതുകൊണ്ട് ഇതെല്ലാം എണ്ണി എണ്ണി പറഞ്ഞാൽ യുഡിഎഫിനും ബിജെപിക്കും വലിയ ക്ഷീണമായിരിക്കും എന്നുള്ളതുകൊണ്ട് ഇതൊന്നും പറയാതിരിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ദേശിക്കുന്നത്. അതിന് മനസ്സില്ല എന്നാണ് പച്ച മലയാളം. തീർന്നില്ലേ? അതിന് കീഴടങ്ങാൻ മനസ്സില്ല എന്ന്. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയുന്നതാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ ഈ പരിപാടി പങ്കെടുക്കും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മുഴുവൻ ആളുകളും ഒരു ധൂർത്തും ഇതിനകത്തില്ല. ശരിയായ രീതിയിൽ മാത്രമേ കൈകാര്യം ചെയ്യപ്പെടുള്ളൂ. ഒരു ധൂർത്തും ഇതിൻ്റെ ഭാഗമായിട്ട് വരില്ല. ശരിയായ രീതിയിൽ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ 9-ാമത്തെ വർഷമാണ്, രണ്ടാം ടേമിലെ 4-ാമത്തെ വർഷമാണ്, അഞ്ചാമത്തെ കൊല്ലത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നടന്ന വികസന പ്രവർത്തനം, ലോകം അംഗീകരിച്ച വികസന പ്രവർത്തനം, ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ച വികസന പ്രവർത്തനം എണ്ണി എണ്ണി കേരളത്തിലെ ജനങ്ങളോട് പറയുന്നേ. ആ പറയുന്നതിൻ്റെ ഭാഗമായിട്ട് അതിഷ്ടപ്പെടാതെ പ്രതിപക്ഷം ഇമാതിരിയുള്ള പ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊന്നും ജനങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ജനങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള നല്ല ധാരണയുണ്ട്.